ഈ ഹിഡൻ ഗാലക്സികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗാലക്സിയാണ് സജിറ്റേറിയസ് ഡ്വാർഫ് ഗാലക്സി. ഇത് നമ്മളിൽ നിന്നും ഏകദേശം 70,000 പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഈ ഗാലക്സി മിൽക്കി വേയുടെ ആകർഷണ ശക്തി കൊണ്ട് തന്നെ മിൽക്കി വേയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മിൽക്കി വേയുടെ ശക്തമായ ഗ്രാവിറ്റി കാരണം ആ ഗാലക്സിയിലെ നക്ഷത്രങ്ങളെല്ലാം പിരിഞ്ഞു പോവുകയാണ്. ഇതിൽ പിരിഞ്ഞു പോകുന്ന നക്ഷത്രങ്ങൾ മിൽക്കി വേയുടെ ഉള്ളിലേക്ക് കടക്കുന്നു. ഇത് വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രക്രിയയല്ല, ഇത് ഒരുപാട് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടെടുത്ത് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. സജിറ്റേറിയസ് ഗാലക്സിയിൽ ഇപ്പോഴും നക്ഷത്രങ്ങളുണ്ട്, പക്ഷേ ഇവയെല്ലാം പതുക്കെ മിൽക്കി വേ ഗാലക്സിക്കുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും പിരിഞ്ഞുപോയ ഈ നക്ഷത്രങ്ങൾ മിൽക്കി വേക്കുള്ളിൽ ഒരു പാതയിലൂടെയോ അല്ലെങ്കിൽ വളഞ്ഞൊരു വര പോലെയോ നീങ്ങുന്നതായിട്ട് കാണപ്പെടുന്നു. ഈ നക്ഷത്ര വരികളെയാണ് സ്റ്റെല്ലാർ സ്ട്രീംസ് എന്ന് വിളിക്കുന്നത്.